പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമ്മുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ പ്രത്യേകമായി വിശുദ്ധ റപ്പായി മാലാഖയുടെ മധ്യസ്ഥതയാൽ യേശുവിന് സമർപ്പിക്കുന്നു. ഈ വിശുദ്ധ റപ്പായി മാലാഖയുടെ സഹായം നമ്മൾ വിശുദ്ധ തോബിത്തിന്റെ പുസ്തകം, ബൈബിളിലെ വിശുദ്ധ തോബിത്തിന്റെ പുസ്തകത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. നമുക്ക് ഈ പ്രാർത്ഥന സഹായം, പ്രാർത്ഥന നമുക്ക് അനുഗ്രഹപ്രദമായി മാറട്ടെ. ഈ പുസ്തകത്തിൽ കാണുന്ന വചന സന്ദേശം: പിതാവായ ദൈവം അവിടുത്തെ മുഖ്യദൂതനായ വിശുദ്ധ റപ്പായേൽ മാലാഖയെ അയച്ച് വലിയ തോബിയാസിന്റെ കണ്ണുകൾക്ക് കാഴ്ചശക്തി നൽകി. ഇതുപോലെ നമുക്കും ലഭിക്കുമാറാകട്ടെ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നീക്കം ചെയ്തു. ചെറിയ തോബിയാസിന് കൊള്ളക്കാരുടെ വഴികളിലൂടെ മേദിയ നാട്ടിലേക്ക് പോകുവാനും വിവാഹപ്രായമായിട്ടും വിവാഹാന്തസ്സിലേക്ക് പ്രവേശിക്കാതിരുന്ന രഗുവേലിന്റെ പുത്രി സാറാക്കി കൊച്ചു തോബിയാസിന് ഭർത്താവായി കൊടുക്കുകയും ചെയ്തു. തോബിത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനാറ് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിൽ വിശുദ്ധ റപ്പായി മാലാഖയെ ദൈവം പ്രത്യേകമായി ഈ കാര്യങ്ങൾക്കായി നിയോഗിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അത് പൂർത്തീകരിക്കുകയും ചെയ്യുന്നു. സാറായുടെ കുടുംബത്തെ ആക്രമിച്ചു കൊണ്ടിരുന്ന അസ്മോദൂസ് പിശാചിനെ പുറത്താക്കി സമ്പത്ത് തിരിച്ചു കൊണ്ടുവരുവാനും ഭാര്യയോടും മക്കളോടും ചെറുമക്കളോടുമൊത്ത് ആരോഗ്യത്തോടെയും സമ്പത്തോടു കൂടെയും ജീവിക്കുവാൻ ഈ കുടുംബങ്ങൾക്ക് അനുഗ്രഹം നൽകി. ഇതുപോലെ നമ്മുടെ കുടുംബങ്ങളും ദേശങ്ങളും അനുഗ്രഹിക്കപ്പെടുന്നതിനായി നമ്മുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കാനായിലെ വിവാഹ വീട്ടിൽ സേവകർ ആറ് കൽഭരണികളിൽ വെള്ളം നിറച്ച് ഈശോയുടെ മുമ്പിൽ വെച്ചതുപോലെ നമ്മുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളും മനസ്സുകൊണ്ട് ഈ ആറ് കൽഭരണികളിൽ നിറയ്ക്കാം. എന്നിട്ട് ഈശോയുടെ മുമ്പിൽ സമർപ്പിക്കാം. എഴുതി സമർപ്പിച്ചവരെ എഴുതി പ്രാർത്ഥിക്കുക. ധാരാളം പ്രാർത്ഥനാ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. നാലായിരം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ബൈബിളിൽ നടന്ന എല്ലാ സൗഖ്യങ്ങളും അനുഗ്രഹങ്ങളും ഇന്നും നമുക്ക് പിതാവായ ദൈവം യേശുക്രിസ്തുവിലൂടെ വാഗ്ദാനം ചെയ്തിട്ടുള്ളവയാണ്. നമ്മൾ ഈ വാഗ്ദാനങ്ങൾ അവകാശപ്പെട്ട് ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. കർത്താവെ, ഞങ്ങളുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ പരിശുദ്ധാത്മ അഭിഷേകവും ആനന്ദവും സന്തോഷവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കുവാൻ വിശുദ്ധ റപ്പായി മാലാഖയുടെ മധ്യസ്ഥതയാൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കൈവെള്ളകളിൽ കുരിശ് വരയ്ക്കുക, നമ്മുടെ പ്രാർത്ഥനകളിൽ കുരിശ് വരയ്ക്കുക. നമ്മൾ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ, വ്യക്തിപരമായ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒന്നും രണ്ടും പ്രാർത്ഥനാ നിയോഗങ്ങൾ നമ്മുടെ തന്നെ ആത്മാവിനെ രക്ഷിക്കുവാനും മറ്റുള്ളവരുടെ ആത്മാവിനെ രക്ഷിക്കുവാനുമാണ്. കാരണം ഈശോ പറയുന്നു മത്തായിയുടെ സുവിശേഷം ആറ് മുപ്പത്തി മൂന്ന്, നിങ്ങളെ ആദ്യം നിങ്ങൾ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർത്ത് നൽകപ്പെടും. അതിൻ്റെ അർത്ഥം നമ്മുടെ ആത്മാക്കൾക്ക് വേണ്ടി മറ്റുള്ള ആത്മാക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കണം, പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. മൂന്നും നാലും അഞ്ചും ആറും പ്രാർത്ഥനകൾ വ്യക്തിപരമായ പ്രാർത്ഥനകളാണ്. എന്തുമായിക്കൊള്ളട്ടെ, അത് സമർപ്പിക്കുക. ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ ഒന്നും രണ്ടും പ്രാർത്ഥനകൾ പ്രത്യേകമായി ഞങ്ങളുടെ ആത്മാക്കൾക്ക് വേണ്ടി മറ്റുള്ളവരുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പ്രവർത്തിക്കുവാനും ഞങ്ങളെ ശക്തരാക്കണമേ. ഞങ്ങളുടെ മൂന്നും നാലും അഞ്ചും ആറും പ്രാർത്ഥനകൾ വ്യക്തിപരമായ പ്രാർത്ഥനകളാണ്. ധാരാളം പ്രാർത്ഥനയുണ്ട്. യേശു സാമ്പത്തിക ഉന്നതി ലഭിക്കുവാൻ, ലോൺ മാറിക്കിട്ടുവാൻ, അതുപോലെ ലോൺ ലഭിക്കുവാൻ, ഒപ്പം അതുപോലെ നന്നായി പഠിക്കുവാൻ, വിദേശത്ത് പോകുവാൻ, നല്ല വിശ്വാസം ലഭിക്കുവാൻ, നന്നായി ശുശ്രൂഷ ദൈവിക ശുശ്രൂഷകൾ ചെയ്യുവാൻ, ഒപ്പം നല്ല വൊക്കേഷൻ ലഭിക്കുവാൻ, അനുയോജ്യമായ വധുവരന്മാരെ നൽകി കിട്ടുവാൻ, ഒപ്പം അവരുടെ കുടുംബങ്ങളിൽ വിവാഹപ്രായമായി വിവാഹ അന്തസ്സിലേക്ക് പ്രവേശിക്കാത്തവർക്ക് നല്ല വിവാഹ വധുവരന്മാരെ നൽകുവാൻ നൽകപ്പെടുവാൻ, ഒപ്പം എല്ലാ പൈശാചിക പീഡകളിൽ നിന്ന് മോചനം ലഭിക്കുവാൻ, ദുസ്വഭാവങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുവാൻ, അഡിക്ഷൻസിൽ നിന്ന് മോചനം ലഭിക്കുവാൻ, ഒപ്പം നിങ്ങളുടെ പ്രൊമോഷൻസ് ലഭിക്കുവാൻ, അതുപോലെ തന്നെ പെൻഷൻസ് ലഭിക്കുവാൻ, അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള ലീഗലായിട്ടുള്ള കാര്യങ്ങൾ നേടിക്കിട്ടുവാൻ, എല്ലാം ജസ്റ്റിഫൈ എല്ലാ തരത്തിലുള്ള നീതിയും ലഭി ലഭിക്കുവാൻ, ഒപ്പം വാങ്ങൽ കൊടുക്കൽ കാര്യങ്ങൾ അത് ആ സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും അതുപോലെ തന്നെ വാഹനങ്ങളുടെയും മറ്റെല്ലാം എല്ലാം നന്നായി ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ നടക്കുവാൻ യേശുവെ അനുഗ്രഹിക്കണമേ. എല്ലാ പൈശാചിക പീഡകളിൽ നിന്നും മോചനം ലഭിക്കുവാൻ, എല്ലാ തരത്തിലുള്ള ആൽക്കഹോളിക് അഡിക്ഷനിൽ നിന്ന്, മൊബൈൽ ഫോൺ അഡിക്ഷനിൽ നിന്ന്, ഗാംബ്ലിംഗ് അഡിക്ഷനിൽ നിന്ന്, video video call, mobile phone or video പലതരത്തിലുള്ള വീഡിയോ അഡിക്ഷനിൽ നിന്ന് യേശുവെ അങ്ങയുടെ നാമത്തിൽ ബന്ധന ഈ നാമത്തിൽ ഈ ബന്ധനത്തിൽ നിന്ന് മോചനം ലഭിക്കുവാൻ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങേക്ക് സാക്ഷികളായി തീരുവാൻ വേണ്ടി ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ പൗരോഹിത്യത്തിൻ്റെ കൃപയാൽ സഭയുടെ അധികാരത്താൽ വിശുദ്ധ റപ്പായി മാലാഖയുടെ മധ്യസ്ഥതയാൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന അവിടുന്ന് കേട്ടതിനോട് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കരവെള്ളകൾ കുരിശ് വരയ്ക്കുക, ഒപ്പം പ്രാർത്ഥനയുടെ മുകളിൽ കുരിശ് വരയ്ക്കുക. ഇപ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തിലെ പ്രാർത്ഥന എവിടെയാണോ അസുഖങ്ങളുള്ളത് അവിടെ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്നു. ഏറ്റവും കൂടുതൽ അസുഖമുള്ള സ്ഥലത്ത് കരം വയ്ക്കുക. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം നൽകുന്നതിനായി പ്രാർത്ഥിക്കുന്ന യേശുവെ, അങ്ങയുടെ നാമത്തിൽ പൗരോഹിത്യത്തിൻ്റെ കൃപയാൽ സഭയുടെ അധികാരത്താൽ സൗഖ്യം നൽകി പ്രാർത്ഥിക്കുന്നു, വിടുതൽ നൽകി പ്രാർത്ഥിക്കുന്നു. യേശുവെ സൗഖ്യമുണ്ടാകട്ടെ, അഭിഷേകം ഉണ്ടാകട്ടെ. സ്ഥലത്തിനും ആ സമയത്തിനും ദൂരപരിധിയില്ലാത്ത സമയപരിധിയില്ലാത്ത അവിടുന്ന് ആ ആ സ്ഥലത്ത് പോയി ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന വ്യക്തിയിലേക്ക് പോയി അവിടുന്ന് സൗഖ്യം നൽകണമേ, അഭിഷേകം നൽകണമേ, അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. നിങ്ങൾ കരങ്ങൾ വെച്ച സ്ഥലങ്ങളിൽ കുരിശ് വരയ്ക്കുക, സൗഖ്യമുണ്ടാകട്ടെ. പഞ്ചേന്ദ്രിയങ്ങളിൽ കുരിശ് വരയ്ക്കുക, എല്ലാ തരത്തിലുള്ള തിന്മകളും യേശുനാമത്തിൽ വിട്ടുപോകട്ടെ. ഒപ്പം നമ്മുടെ ബുദ്ധി വർദ്ധിക്കുവാൻ, ഇൻ്റലക്ച്വൽ അതുപോലെ ചിന്തകൾ ശരിയായി തീരുവാൻ നമ്മുടെ നെറ്റി നെറ്റിയിലും ഒപ്പം ബ്രെയിനിലും കുരിശ് വരയ്ക്കുക. യേശുവിൻ്റെ അഭിഷേകം ഉണ്ടാകട്ടെ. നമ്മൾ പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രാർത്ഥനകളുടെ മേലും അനുഗ്രഹങ്ങളും കൃപകളും ധാരാളമായി നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മോടൊത്തും നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും, പ്രത്യേകിച്ച് ഈ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളോടൊത്തും ഉണ്ടാകുമാറാകട്ടെ. വിശുദ്ധ മാലാഖയുടെയും സകല വിശുദ്ധരുടെയും മാധ്യസ്ഥം ഞങ്ങളോടൊപ്പം ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈ daily blessing prayer and deliverance prayer ലഭിക്കുവാനായിട്ട് നമുക്ക് ആ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾ ബട്ടൺ ഐക്കൺ പല ബട്ടൺ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത് നോൺ പ്രോഫിറ്റബിൾ ചാനലാണ്. അപ്പോൾ നമുക്കിതൊരു മുപ്പത് ദിവസത്തെ പ്രത്യേക പ്രാർത്ഥന എപ്പിസോഡുകളായിട്ടാണ്. അപ്പോൾ മുപ്പത് ദിവസം മുപ്പത് ദിവസം ഓരോ പ്രാർത്ഥന, ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥ ഈ ഈ വീഡിയോയുടെ ലിങ്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കുക, വാട്സപ്പിൽ അയക്കുക. അതുവഴി നിങ്ങൾ ഡബിളായിട്ട് അനുഗ്രഹിക്കപ്പെടട്ടെ എന്നും മറ്റുള്ളവരും അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും സാക്ഷ്യങ്ങളും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറിലോ ഒക്കെ അയക്കാം. Seven three eight five zero five three two zero two WhatsApp number നമ്മൾ ലിങ്കിൽ കൊടുക്കുന്നുണ്ട്, അതിന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. YouTube channel Father Glanson Chacko Malayalam. അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി ആത്മീയമായി പ്രാർത്ഥിക്കുന്നു. എല്ലാ ദിവസവും ഇന്ത്യൻ സമയം രാവിലെ അഞ്ച് മണിക്ക് നമുക്ക് ഒരുമിച്ച് യൂട്യൂബിലൂടെ പ്രാർത്ഥിക്കാം. അതുവരേക്കും വിശുദ്ധ റപ്പായ മാലാഖയുടെയും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യോസേപ്പ് പിതാവിന്റെയും സകല സ്വർഗീയ നിവാസികളുടെയും മധ്യസ്ഥത്താൽ പിതാവായ ദൈവവും പുത്രനായ പരിശുദ്ധ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവവും നമ്മെ സംരക്ഷിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.